നീലക്കാർവേണി കെട്ടിത്തരകൊടു നിടിലേ ചാരുഗോരോചനം ചേർത്ത് ഏലസും പൊഞ്ചിലമ്പും മണികളുമണി ചമ്മതന്നങ്കപാകെ ലീലാഗോപാലവേഷത്തൊടു മുരളിയുമായി കാലിമേക്കുന്ന കോലും ചാലേ കൈക്കൊണ്ടു മന്ദസ്മിതമൊടുമരുവും പൈതലേ കൈതൊഴുന്നേൻ. കോടക്കാർ വർണ്ണനോടക്കുഴലൊടു കളിവിട്ട് ഓടി വന്നമ്മ തൻ്റെ മാടൊക്കും പോർമുലപ്പാലമിതരുചി കുടിച്ചാശ്വസിക്കും ദശായാം ഓടിക്രീഡിച്ചു പാടിയിടിന വദനകലാനാഥ കർമാമൃതത്തെ കൂടെ കൂടെ തുടയ്ക്കും സുഹൃതനിധി യശോദാകരം കൈതൊഴുന്നേൻ. പീലിക്കൺമണി നാവു മൂന്നു പുറമേ ചേർത്തുള്ള പൂഞ്ചായലും ചാലിച്ചുള്ള മനസ്സിലാതിലകവും മന്ദസ്മിതാർദ്രാനനം ബാലപ്പൻ കൊടിമാർ നിറഞ്ഞ തെരുവിൽ സന്ധ്യാഗമേതേ ഹരേ കാലിക്കൂട്ടവുമായി വരുന്ന വരവും കണ്ടാവൂ കാർവർണ്ണരി. ഉണ്ണീ വാവാ കുളിച്ചിടുക കുറികളുമിട്ടുണ്ണണം നീ കുമാര. ഇന്നല്ലോ നിൻ പുറന്നാൾ പൊടിചെളികളണിഞ്ഞെന്തി വണ്ണം നടപ്പാൻ എന്നീ വണ്ണം യശോദാവചനമുടനെ കേട്ടൊന്നുമെല്ല ചിരിച്ചോരു ഉണ്ണിക്കണ്ണൻ്റെ ഭാവം മമ പുനരൊരു നാൾ കാൺമതിൻ ഭാഗ്യമുണ്ടോ. കമ്രം ഗോധൂളി ധൂമ്രം നെറുകയിൽ മുടി ചൂടുന്ന കാർകൂന്തൽ കെട്ടിക്കീഴുള്ളയിടം കുളിപ്പിച്ചഴകിനൊട് ജപന്മംഗലൈ ശൃംഗതോയൈ ശ്രീമൽ ഗോരോചനാദിക്കുറി കറുകയണിഞ്ഞഞ്ജനം കാതിലോളം ഓമൽ പൂമേനി മാത്രം പുനരവിസതതം തോന്നുകെന്നും മുരാരി. കളകള മൃദുഗീതം പാടി മെല്ലച്ചിരിച്ച കളമൊഴികുലമധ്യേ കേളിയാടുന്ന ദേവൻ തളവളകൾ കിലുക്കിത്തക്കതന്നം ചവിട്ടി തെളിവൊടു പശുപാലൻ നൃത്യതാം ചിത്തരംഗി.
ഉഷയ്ക്കുമന്നേരം ഉദിക്കുമെൻ്റെ മനസ്സിൽ വന്നിട്ടതികോമളാംഗം. കുളിച്ചുമെല്ലെ കുഴലും വിളിച്ചു കളിക്ക കാർവർണ്ണൻ എനിക്കു കാൺമാൻ. കൃഷ്ണാകിടാവേ ഇത ഞാൻ തൊഴുന്നേൻ ആനന്ദമൂർത്തേ അഴകാപുരാരേ. എപ്പോഴും ഓമൽ തിരുമേനി കാൺമാൻ തക്കോരു കണ്ണിങ്ങരുളിട വേണം. മിന്നും പൊന്നിൻ കിരീടം തരിവളകടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സൽ കൗസ്തുഭമിടകലരും ചാരുതോരന്തരാളം. ശംഖും ചക്രം ഗദാ പങ്കജമിതി വിലസും നാലു തൃക്കൈകളോടും സങ്കീർണ ശ്യാമവർണം ഹരിപുരമലം പുരേ മംഗലം വാ. കുംഭേന്ദ്രൻ പോയി ത്രികൂടാചല സരസിമുത പണ്ടഗസ്ത്യസ്യ ശാപാൽ പിൻകാലിന്മേൽ കടിച്ച മുതല കടിവിടാഞ്ഞായിരത്താണ്ടുഴന്നാൻ. അന്നേരം പോന്നു വന്ന മുരരിപു ഗരുഡാരൂഢനായി ധ്യാനശക്ത്യാ നക്രം ചക്രേണ കൊന്ന കരിവരനഥ സായൂജ്യമേകി മുകുന്ദൻ. ഉണ്മാനില്ലാഞ്ഞൊരുന്നാളൊരു പിടി അവലും കൊണ്ടു ചെന്നാൻ കുചേലൻ. സമ്മാനിച്ചങ്ങിരുത്തി ത്രിഭുവന പെരുമാൾ ആദരാൽ ചോറു നൽകി. സമോദം പൂണ്ടിരുന്ന മുരഹരൻ അവലും തിന്നുപോരും ദശായാം ബ്രഹ്മാനന്ദം കുചേലൻ അനവധിധനവും നൽകിനാൻ നന്ദസൂനു. വൃന്ദാവനത്തിൽ മരുവീടിന വാസുദേവ, നിന്നോടെനിക്കു ചെറുതായൊരു ചോദ്യമുണ്ട്. ദധി ഉറി തൊടുവാൻ നീളമില്ലാത്ത നീ പോയി ത്രിഭുവനം അടിയളന്നെങ്ങനെ വാസുദേവ. ഉദയഗിരിരു വന്നു ഭാനുബിംബം വിളങ്ങി നളിനമുകുളജാലേർ മന്ദഹാസം തുടങ്ങി. പനിമതി മറവായി ശംഖനാദം മുഴങ്ങി ഉണരുക കണി കാൺമാനംബരേ ശംബരേശ. തൃച്ചംബരത്തു പെരുമാൾക്കു ചെറുപ്പമെന്നങ്ങു ചേർവിളിച്ചു പറയുന്നിതു ലോകരെല്ലാം. വിശ്വം ചമയ്ക്കുമുടനെ അതു കാത്തഴിക്കും വിശ്വൈകനാഥനു കളിപ്പുരയെന്ന പോലെ. വ്രജയുവതി ജനത്തിൻ വീടുതോറും നടന്നും രജനി പകലശേഷം വെണ്ണപാൽ കട്ടുതിന്നും നിജസഖികളുമായി ക്രീഡ ചെയ്യുന്ന Krishna വ്രജിനമകല നീക്കി കാത്തുകൊള്ളുവാൻ തൊഴുന്നേൻ. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത പിടിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി മുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. പൂഞ്ചേല കൊണ്ടു വിരവൊടു ഞൊറിഞ്ഞൊടുത്തു കാഞ്ചീ കലാപവും അണിഞ്ഞു യശോദ മുമ്പിൽ അഞ്ചാത ലീലയൊടു പുഞ്ചിരി തൂകി മെല്ലെ ചാഞ്ചാടി നിന്ന മുകിൽ വർണ്ണനെ ഞാൻ തൊഴുന്നേൻ. വർണ്ണക്കാർ വർണ്ണനുണ്ണിക്കൊരു ദിനമിളയാതെണ്ണ ചാർത്തി കുളിപ്പിച്ച് എണ്ണം കൂടാതെ അലങ്കാരവും അതിസരസം ചന്ദന ചാർത്തുമെല്ലാം കണ്ണിനാനന്ദമേകും തിരുവുടൽ വടിവും പുണ്യവാന്മാർക്കു ചിത്തേ വർണ്ണാനന്ദം കൊടുക്കുന്നൊരു തിരുമുഖവും കണ്ണിനേക്കുത്സവമേ. വാചാമോദേനമെല്ലെന്നമിതരുചി കാരാഭ്യാമെടുത്തെട്ടു ബാലം ചാഞ്ചേ ചാഞ്ചെന്നു ചാടി കനകമണി കിലുങ്ങിക്കുലുങ്ങാതെ ചിത്തേ തേൻ ചോർന്നിടുന്ന വക്താംബുജമിടയിൽ നുകർന്നാത്തമോദം യശോദ ചാഞ്ചാടിക്കും ചെറുപ്പൈതലേ മതിതെളിയ കൺമനോ ഞാൻ മുരാരി. പീലിക്കൺമണിയും ശിരസിലണിയും പൂമാലയും ചേലഴും പാലത്തിൽ ഞൊറിഞ്ഞ തുകിലും കാഞ്ചി കലാപങ്ങളും നീലക്കാരൊളി വർണ്ണതന്റെ നിലയും ബാലത്വവും ശീലവും കാലത്തുള്ളിൽ നിനച്ചു നിത്യമുളവായി കാലം കഴിക്കാകണം. വായിൽ കണ്ടിട്ട് യശോദ ഭുവനമഖിലവും ഭീതിയാൽ ചൊന്നി വണ്ണം നീ എന്തുണ്ണീ മുറുക്കിയിടുക മുഖവുഹരം വയ്യ പേടിച്ചു നിൽപ്പാൻ നെയ്യും പാലും തരാം പൈതലിന് ഇതിഹിതമായി കേട്ടുടൻ വാ മുറുക്കിട്ടയ്യോ കാണായതെല്ലാം കളവിധി കരുതിച്ചോനെ ഞാൻ കൈതൊഴുന്നേൻ.
എന്താ റൂമാ? എവിടെയാ? ഏതാ റൂം?
ശ്രീവാസുദേവ ധരണീധര ചക്രപാണി വാരാഹസിംഹ രഘുനന്ദന പത്മനാഭ ശ്രീകൃഷ്ണ രാമ മധുസൂദന ദേവദേവ ദേവേശ കേശവ സുരേശ ഹരേ നമസ്തേ.